Hi, hello, good morning. ഇവിടെ ഏകദേശം 5 മണിയാട്ടോ മോർണിംഗ്. ഇന്നലെ നമ്മൾ കുറച്ച് ഡ്രിങ്ക്സൊക്കെ കഴിക്കാൻ പോയി. വന്ന് നേരെ കിടന്നുറങ്ങി. പിന്നെ ഒരു 5 മണിയായപ്പോൾ എൻ്റെ ഉറക്കവും പോയി. അപ്പം ഞാൻ വിചാരിച്ചു റൂമൊക്കെ ക്ലീൻ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. കുറച്ച് ദിവസം എന്ന് വെച്ചാൽ നോർമലി ഞാനൊരു ആഴ്ചയിൽ ഒരിക്കലാണ് എൻ്റെ റൂം ശരിക്കും ക്ലീൻ ചെയ്യാറ്. അപ്പം ഇപ്പം രണ്ടാഴ്ചയായി. അപ്പം ഞാൻ ഓർത്തു ഒന്ന് ക്ലീൻ ചെയ്യാം, എല്ലാം ഒന്ന് റീ ഓർഡർ ചെയ്യാമെന്ന്. എനിക്കിങ്ങനെ എൻ്റെ ബെഡൊക്കെ ആണെങ്കിലും ഒരേ ഒരേ ഓർഡറിൽ ഒത്തിരി ദിവസം കിടക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേഞ്ച് ചെയ്യും. ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഒത്തിരി ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം അങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലീൻ. ഈ ബാഗ് ഞാൻ ലിസ്ബണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇത് ഞാൻ ഇടയ്ക്കൊന്ന് ജിമ്മിൽ കൊണ്ടുപോകാറുണ്ട്. അപ്പം അങ്ങനെ അന്ന് കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെച്ച ഒരു ബാഗാണ്. പിന്നെ എന്തുവാ വേറെ കാര്യമായിട്ട് ഇവിടെ ആട്ടോ എൻ്റെ ജാക്കറ്റ്സൊക്കെ ഞാൻ ഹാങ് ചെയ്യുന്നത്. എന്നാന്ന് വെച്ചാൽ എപ്പോഴും പുറത്ത് പോകുമ്പോൾ എടുക്കാമല്ലോ. അപ്പം അങ്ങനെ. പിന്നെ ഇത് ഞാനിപ്പം ഒന്ന് റീഓർഡർ ചെയ്തതാണ്, വേറെ കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ ഇതാണ് എൻ്റെ ബെഡ് കേട്ടോ. എനിക്കിവിടെ കട്ടിലില്ല. അപ്പം ഞാൻ ബെഡ്, ഇത് ഇച്ചിരി ഹൈറ്റുള്ള ബെഡാണ്. ഞാൻ നിലത്താണ് ബെഡ് ഇട്ടിട്ട് കിടക്കുന്നത്. ഇത് വലിയ ബിഗ് റൂമൊന്നുമല്ല, ഇത് കുഴപ്പമില്ലാത്ത റൂം അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഞാൻ ബെഡൊക്കെ ചാരി വെച്ചിട്ട് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. ക്ലീൻ ചെയ്യുന്ന വെച്ചാൽ വലിയ കാര്യമായിട്ടൊന്നുമില്ല, വലിയ ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈയിടെയായിട്ട് നല്ല ഹെയർ ഫാൾ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് മുടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് പിന്നെ എല്ലാവരുടെ അടുത്തും നോർമലി ഉണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. പിന്നെ എന്തുവാ, പിന്നെ നിങ്ങളുടെ വാലൻറ്റൈൻസ് ഡേ ഒക്കെ നിങ്ങൾ നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തോ? ഈ ഫാൻ കുറച്ച് നീക്കി വെക്കാം. പിന്നെ എന്താ പറയുക, എൻ്റെ റൂമിൽ ശരിക്കും ഉണ്ടാകുന്ന ഡസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഹെയർ ഫാളിൻ്റെ ഡസ്റ്റാണ്. പിന്നെ എന്താ പറയുക, ഈ ബോട്ടിൽസ്, ഞാൻ വെള്ളം കുടിക്കുന്ന ബോട്ടിൽസ് എനിക്ക് കളയാൻ ഭയങ്കര മടിയാണ്. അത് ഞാൻ എന്തെങ്കിലും ഒരു സൈഡിലേക്ക് നീക്കി നീക്കി വെക്കും കേട്ടോ. അങ്ങനെയുള്ളതാണ്. ഈ ചെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ചെയറാട്ടോ. ഞാൻ ഈ റൂമിലേക്ക് വരുമ്പോൾ ഈ റൂമിൽ തന്നെ ഉണ്ടായിരുന്നൊരു ചെയറാണിത്. അപ്പോൾ അങ്ങനെ ഈ ബാഗ് ഞാൻ സിംഗപ്പൂരിൽ നിന്ന് വാങ്ങിയതാണ്. എനിക്കിങ്ങനത്തെ കുറേ ചെറിയ ചെറിയ ബാഗില്ലേ, ഷോൾഡർ ബാഗ് പോലത്തെ അങ്ങനത്തെ ബാഗ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ 2-3 എണ്ണം ഉണ്ട്. അങ്ങനെ ഇതാട്ടാ ഞാൻ പറഞ്ഞത്. ഞാൻ ഓൾമോസ്റ്റ് അധികം ടെസ്റ്റെന്നൊന്നും പറയാനില്ല, എങ്കിലും എപ്പോഴും ക്ലീൻ ചെയ്തിരിക്കുന്നത് തന്നെയല്ലേ നല്ലത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ 5 മണിയായിട്ടുള്ളൂ മോർണിംഗ് കേട്ടോ. മോർണിംഗ് എനിക്ക് സത്യം പറഞ്ഞാൽ ഉറങ്ങാൻ ഞാൻ 2 ബിയർ കഴിച്ചത് കൊണ്ട് നേരത്തെ വന്നപ്പം പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങി. പിന്നെ എൻ്റെ ഉറക്കം പോയി. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നെ എഴുന്നേറ്റാണ്. ഇത്രയും ഡസ്റ്റേ ഉള്ളൂ. ഇതൊക്കെ ഡസ്റ്റാണ്. ആണ്. എന്താ മൈക്രോ ഡസ്റ്റാണ് ശരിക്കും നമുക്ക് എന്താ പറയുക ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നത്.
പിന്നെ ഇപ്പം റേഡിയോയിൽ ഷോയൊന്നും ഇല്ലേ എന്ന് ചോദിച്ചവരോട് ഇപ്പം ഒന്നും ഞാൻ ചെയ്യാറില്ല. ഇപ്പം എന്നാന്ന് വെച്ചാൽ എൻ്റെ ടൈം സോണൊക്കെ ഒത്തിരി ചേഞ്ചാണ്. പിന്നെ അതുകൊണ്ടിപ്പം ഷോ ഒന്നും ചെയ്യാറില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് എടുത്തേക്കുവാണ്. അപ്പോൾ ഒന്നും കാര്യമായിട്ട് ഓരോ റീൽസ് പോലും അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറില്ല. ചിലപ്പോൾ ഫ്യൂച്ചറിൽ ചെയ്യായിരിക്കും, ഉറപ്പൊന്നുമില്ല. അപ്പം അതങ്ങനെ അങ്ങ് വിട്ടേക്കുന്നു. ഇപ്പം ഞാൻ ഒരു പുതിയൊരു ലൈഫിൽ ഇങ്ങനെ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ടങ്ങ് പോവുകയാണ്. ഒത്തിരി മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് വീഡിയോസും ഒന്നും ചെയ്യാത്തത്. ഇനി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എൻ്റെ റൂമിലാണെങ്കിൽ ലൈറ്റ് വേസ് ഇച്ചിരി കുറവാണ്, ലൈറ്റ് കുറവാണ്. ഇതിൻ്റെ സെൻട്രലിലാണ് ലൈറ്റുള്ളത്. അപ്പം ഫേസിലേക്കൊന്നും കറക്റ്റായിട്ട് ലൈറ്റ് അടിക്കില്ല. പിന്നെ എൻ്റെ കയ്യിൽ മൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ കയ്യിൽ ഞാൻ ഇതുവരെ റിംഗ് ലൈറ്റോ അങ്ങനത്തെ ഒന്നും ഇവിടെ വന്നിട്ട് വാങ്ങിയിട്ടില്ല. ഒരു എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയി വരുന്നതേ ഉള്ളൂ വീഡിയോസൊക്കെ എടുക്കാനായിട്ട്. അങ്ങനെ പിന്നെ ഞാൻ റീസെൻ്റ്ലി ഒരു ചെറിയൊരു ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു ആമസോണിൽ. അപ്പം അതിൻ്റെയൊക്കെ പരിപാടിയും ബിസിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുമായിരുന്നു. അങ്ങനെ ഇതാട്ടോ എൻ്റെ എന്താ പറയുക ഒരു രണ്ടാഴ്ചത്തെ വേസ്റ്റ് എന്ന് പറയുന്നത്. വേറൊന്നുമില്ല കാര്യമായിട്ട്, കുറച്ച് വെള്ളം കുടിച്ച കുപ്പിയുണ്ട്, അങ്ങനത്തെ ചെറിയ ചെറിയ സാധനങ്ങൾ. പിന്നെ ഫുഡ് ഞാൻ ഒരിക്കലും ഞാൻ റൂമിൽ കൊണ്ടുവന്ന് കഴിക്കാറില്ല. എനിക്ക് ഫുഡിൽ നിന്ന് റൂമിൽ ഫുഡ് കഴിക്കുന്നത് ഏറ്റവും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് അങ്ങനത്തെ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും എൻ്റെ റൂമിൽ വരില്ല, സ്മെല്ലോ ഒന്നും. ഞാൻ മാക്സിമം വെള്ളം ഞാൻ കൊണ്ടുവരാറുണ്ട്, അല്ലാതെ അല്ലെങ്കിൽ ജ്യൂസ് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാറുണ്ട്. അല്ലാതെ ഒരു ഫുഡ് ഐറ്റംസും ഞാൻ എൻ്റെ റൂമിൽ കയറ്റില്ല. അതെനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു കാര്യമല്ല. എന്നുവെച്ചാൽ ചിലരുടെ റൂമിലൊക്കെ പോകുമ്പോൾ ഒരു എന്താ പറയുക ഒരു ഫുഡിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാകും. ഞാൻ ഈവൻ പിസ്സ പോലും എൻ്റെ റൂമിൽ കൊണ്ടുവച്ച് കഴിക്കത്തില്ല. അങ്ങനെ ഈ ലൈൻസൊക്കെ വരുന്നത് അത് ഇതൊന്നുമല്ല കേട്ടോ, ചെളിയൊന്നുമല്ല, അത് അതിൻ്റെ ഫില്ലിംഗ് ആണ്. അത് മുമ്പ് മുതലേ അങ്ങനെ യൂസ് ചെയ്ത് അങ്ങനെ കിടക്കുന്നു. പക്ഷേ ഇവിടെ ഇങ്ങനെ മോപ്പ് ചെയ്യാനുള്ള ഇതൊന്നുമില്ല. ഇതാട്ടോ ഞാൻ പറഞ്ഞ എൻ്റെ ബെഡ്. കുഴപ്പമില്ല, കുറച്ച് ഹൈറ്റുള്ള ബെഡാണ്. അതുകൊണ്ട് ഇപ്പം തറയിലിട്ട് കിടന്നാലും കൂളാണ്.
ഇത് ഞാൻ മുമ്പ് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരുന്നു ഇട്ടിരുന്നത്, വെർട്ടിക്കലായിട്ടായിരുന്നു. ഇപ്പം ഞാൻ നോക്കുമ്പം ഇതിപ്പോൾ കുറേ ദിവസമായി, ഇപ്പം ഒരു മൂന്നാഴ്ചയിലായി ഞാൻ വെർട്ടിക്കൽ കിടക്കുന്നു. ഇപ്പം നോക്കുമ്പോൾ ഞാൻ നോക്കും, ഓക്കെ ഇനി ഹൊറിസോണ്ടൽ ഇട്ടിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു ചെറിയ ബ്ലാങ്കറ്റ് കേട്ടോ. എൻ്റെ ബ്ലാങ്കറ്റിലെ ഹോൾ കണ്ടിട്ടൊന്നും ആശ്ചര്യപ്പെടേണ്ട, എൻ്റെ എല്ലാത്തിലും ഉണ്ടാകും, വേറൊന്നും കൊണ്ടല്ല. ഞാനിവിടെ ഡ്രസ്സ് അയൺ ചെയ്യുന്നത് മിക്കപ്പോഴും ഞാൻ ബെഡിൽ വെച്ചിട്ടാണ്. അയൺ ബോക്സ് ഞാൻ ഇവിടുന്ന് തന്നെ വാങ്ങിയതാണ്. എങ്കിലും അത് ഇടയ്ക്കൊക്കെ ഭയങ്കര ചെറിയ ഹീറ്റ് മതി ചാടി പിടിക്കാനായിട്ട്. അപ്പം അങ്ങനെ ചെറിയ ചെറിയ പാച്ചസൊക്കെ ഉണ്ടാവും. പിന്നെ ഈ ബെഡ് കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ടിമോയിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. 13 യൂറോസ് ആയത്. പക്ഷെ നല്ലതായിരുന്നു. രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഒന്ന് ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുത്തു. പിന്നെ ഇപ്പോൾ ബാലൻസ് ഉള്ളതാണിത്. സംഭവം കേട്ടുവാണ്, കുറച്ച് സോഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ ബെഡ് ഏകദേശം ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പില്ലോ മാത്രം എൻ്റെ കുറച്ച് ചെറുതാണ്, എനിക്ക് അത്ര കംഫർട്ടബിൾ അല്ല. ഞാൻ വേറൊരു പില്ലോ ഇങ്ങനെ വാങ്ങണം, ഓർഡർ ചെയ്യണോ അതോ ഡയറക്റ്റ് കടയിൽ പോയി വാങ്ങണോ എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഈ സോഫ എന്ന് പറയുന്നത് സോഫ കം ബെഡാണ്. പക്ഷേ ഞാൻ യൂസൊന്നും ചെയ്യാറില്ല. ഈവൻ ഞാൻ ആ സോഫയിൽ ഇരിക്കാറ് പോലുമില്ല. ഞാൻ റൂമിൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് വളരെ കുറവാണ്. അപ്പം എന്താ പറയുക, ഞാൻ നോർമലി കിടക്കാൻ വേണ്ടി വരും. പിന്നെ എന്തെങ്കിലും വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ചെയ്യും എന്നല്ലാതെ എനിക്കിവിടെ വർക്കൊക്കെ ചെയ്യുമ്പം ആണെങ്കിലും എൻ്റെ കിച്ചണിൻ്റെ തൊട്ടടുത്തൊരു ചെറിയ സ്പേസ് ഉണ്ട്, എനിക്ക് അവിടെ സ്പെൻഡ് ചെയ്യും. ഞാൻ കൂടുതൽ സമയം അവിടെ തന്നെ ആയിരിക്കും സ്പെൻഡ് ചെയ്യുക. ഞാൻ കിടക്കുന്ന ടൈമിൽ മാത്രമേ ഞാൻ ഇങ്ങോട്ട് വരാറുള്ളൂ. അതുകൊണ്ടാണ് ഇത്ര ക്ലീനൊക്കെ ആയിട്ടിരിക്കുന്നത്. പിന്നെ ഡ്രസ്സൊക്കെ ഞാൻ എനിക്കൊരു ചെറിയ കബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് സൈഡിൽ. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നതിലാട്ടോ. പിന്നെ എനിക്കിങ്ങനെ ഹാങ് ചെയ്ത് അധികം ഇടുന്നത് ഇഷ്ടമല്ല. ഞാൻ ആ ജാക്കറ്റ് മാത്രമേ ഹാങ് ചെയ്ത് ഇടാറുള്ളൂ. അങ്ങനെ ഞാൻ ബെഡ് ഇതാട്ടോ എൻ്റെ ഫൈനൽ ലുക്ക്. I mean എൻ്റെ റൂമിൻ്റെ ഫൈനൽ ലുക്ക്. ഇത്രയൊക്കെ സെറ്റപ്പാണ് ഞാൻ ചെയ്യാറ്. ഇത്രയൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. പിന്നെ ഏകദേശമൊക്കെ ഒന്ന് ഓർഡറിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ.